രുചി വൈവിധ്യങ്ങളുമായി റിയലി ഫുഡ് പ്രോഡക്റ്റ് ഫ്ലവർമിൽ തൊടാപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബശ്രീയുടെ കൈപുണ്യം കലർപ്പില്ലാതെ ഓരോരുത്തരിലേക്കും എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. കുടുംബ ബഡ്ജറ്റ് താളം തെറ്റാതെ അടുക്കളയിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ നിന്ന് വാങ്ങാം എന്നതാണ് റിയലി ഫുഡ് പ്രൊഡക്ട്സിന്റെ പ്രത്യേകത.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ തൊടാപ്പറമ്പിൽ കാർത്തിക കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച് പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനമാണ് റിയലി ഫുഡ് പ്രൊഡക്ട്സ്. രുചികരവും കലർപ്പില്ലാത്തതുമായ ഭക്ഷണ വിഭവങ്ങൾ അതിന്റെതായ തനിമയോടെ വിതരണം ചെയ്യുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. ഇതിന്റെ ഭാഗമായുള്ള പുതിയ സംരംഭം റിയലി ഫുഡ് പ്രോഡക്റ്റ് ഫ്ലവർ മിൽ തൊടാപ്പറമ്പ് വാച്ചാൽ പാലത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കാർത്തിക കുടുംബശ്രീ അംഗങ്ങളായ ചാന്ദിനി പയ്യപ്പള്ളി, മേരി ഗീത പൗലോസ്, അജിത രവീന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ സംരംഭത്തിന്റെ പ്രവർത്തനം.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ ഒരു കുടുംബശ്രീ സംരംഭത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ കുടുംബശ്രീ ആരംഭിച്ചിട്ട് 3 വർഷത്തോളം ആയി. അതിൻ്റെ ഒരു സംരംഭം എന്ന നിലയിൽ റിയലി ഫുഡ് എന്ന് പറയുന്ന ഒരു സംരംഭം ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്തിരുന്നു. എല്ലാത്തരം പൊടി ഐറ്റംസും യാതൊരു മായവും ഇല്ലാതെ, മുളക്, മല്ലി, മഞ്ഞൾ, റാഗി, അരിപ്പൊടി, അങ്ങനെ എല്ലാ പൊടി ഐറ്റംസ്, സാമ്പാർ പൊടി എല്ലാം വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് പാക്കറ്റിലാക്കി ഞങ്ങൾ സെയിൽ ചെയ്യുന്നു. അത് ഓൺലൈൻ സെയിലും ഉണ്ട്. നിങ്ങളെപ്പോൾ ആവശ്യപ്പെട്ടാലും ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങൾ എത്തിച്ചേരും. ഞങ്ങൾ അതോടുകൂടി തന്നെ പുതിയ ഐറ്റംസിനെ കുറിച്ചും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ മാവ് അരച്ച്, ഞങ്ങൾ തന്നെ അരി പൊടിച്ച് അരച്ച് മാവിൻ്റെ പാക്കറ്റുകളും ഇതോടൊപ്പം സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു മദേഴ്സ് ഫുഡ് എന്ന് പറയുന്ന ബേക്കറി ഐറ്റംസും ജ്യൂസ്, ചായ, കാപ്പി, അങ്ങനെയുള്ള ഐറ്റംസും കൂടെ ഞങ്ങൾ ഉൾപ്പെടുത്തി ഇപ്പോൾ പുതിയതായിട്ട് ഒന്ന് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിനോടൊപ്പം തന്നെ മില്ല് ഞങ്ങൾ മൊത്തമായിട്ട് ആദ്യം മില്ലുകളിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചിട്ടാണ് റിയലി ഫുഡിൻ്റെ പ്രോഡക്ട്സ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ മൊത്തം ആയിട്ടൊരു മില്ല് വാടകയ്ക്കെടുത്ത് ഞങ്ങൾ നേരിട്ട് തന്നെ പൊടിക്കാനുള്ള സംവിധാനം കൂടി കണ്ടെത്തി അങ്ങനെയും ചെയ്തു കൊടുക്കുന്നതാണ്.
പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.ഒ. ജോസ് നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ 17-ാം വാർഡിൽ റിയലി ഫുഡ് പ്രോഡക്റ്റ് എന്നുള്ള സ്ഥാപനമാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ മേൽത്തരം പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഉൾപ്പെടെ മേൽത്തരം പൊടികളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. മായമില്ലാതെ, അതുപോലെ അരിപ്പൊടി ഉൾപ്പെടെ മേൽത്തരം പൊടികൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. മായമില്ലാതെ സ്വന്തം വീട്ടിൽ, കുടുംബത്തിൽ പാകം ചെയ്യുന്ന ടേസ്റ്റ് രുചിയിൽ നമുക്ക് ഈ സാധനം കറിക്ക് വേണ്ടി, മറ്റു പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ കൂവപ്പടിയിലെ കുടുംബശ്രീ സ്ത്രീകൾ മാത്രം ഉൾപ്പെടുന്ന ഈ സംരംഭം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചു. നല്ലവരായ എല്ലാ നാട്ടുകാരെ നല്ല സഹകരണം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആദ്യ ഉൽപ്പന്നം മോഹനൻ ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർ എം.വി. സാജു അധ്യക്ഷത വഹിച്ചു. എം.വി.സി. ശാന്താചന്ദ്രൻ, CDS president Shaiji Joy, vice president Sheela Ravi, Soumya Subhash തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പ്രൊഡക്ട്സ് കൂടുതലായിട്ട് പൊടി ഐറ്റംസ് ആണ് ഇതിലുള്ളത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ഗരം മസാല, മീറ്റ് മസാല, ഫിഷ് മസാല, ചിക്കൻ മസാല, പിന്നെ റാഗിപ്പൊടി, ഗോതമ്പ് പൊടി, പുട്ടുപൊടി, ചോളത്തിന്റെ പുട്ടുപൊടി, അച്ചാർ പൊടി, പിന്നെ വെളിച്ചെണ്ണ, ഇതെല്ലാം നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചു കൊടുക്കണതും പിന്നെ നമ്മുടെ കൂടുതലും ഹോം ഡെലിവറി ആയിട്ടാണ് നമ്മൾ കൊടുക്കണത്. ഇപ്പോൾ പൊടിപ്പിക്കാനാണെങ്കിലും വരാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് പൊടിച്ച് വീട്ടിലേക്ക് എത്തിക്കും. നമ്മുടെ പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ മായം കലരാതെ കഴുകി ഉണക്കി പൊടിച്ചാണ് നമ്മൾ ഓരോ ഐറ്റംസ് പാക്ക് ചെയ്യണത്. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ വാച്ചാൽപ്പാടം, തൊടാപ്പറമ്പ് വാച്ചാൽപ്പാടം വാർഡ് 18-ലാണ് ഇപ്പം നമ്മളുടെ ഈ പ്രൊഡക്റ്റ്, റിയലി ഫുഡ് പ്രൊഡക്റ്റിന്റെ മില്ലും ഞങ്ങളുടെ സ്റ്റോഴ്സുമായിട്ട് ഇവിടെ ലൊക്കേഷൻ ഉള്ളത്.
കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്ന മുളകുപൊടി, നാടൻ രുചിയോടെയുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളകുപൊടി, പോഷകസമൃദ്ധമായ റാഗിപ്പൊടി, ഗോതമ്പ് പൊടി, അപ്പപ്പൊടി, പുട്ടുപൊടി, ചോളപ്പുട്ടുപൊടി, കൂടാതെ ഗരം മസാല, സാമ്പാർ പൊടി, ഫിഷ് മസാല, മീറ്റ് മസാല, ചിക്കൻ മസാല, അച്ചാർ പൊടി, പപ്പടം, ഉണക്കമീൻ, കൊണ്ടാട്ടങ്ങൾ, സ്വാദൂറുന്ന അവലോസ് പൊടി എന്നിവയെല്ലാം ഇവിടെ നിന്ന് യഥേഷ്ടം വാങ്ങാവുന്നതാണ്.
നമ്മുടെ റിയലി ഫുഡിന്റെ മില്ല് ഓപ്പൺ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വർഷം മുമ്പ് റിയലി ഫുഡ്സിന്റെ സംരംഭം സ്റ്റാർട്ട് ചെയ്തുവെങ്കിലും അത് മില്ലുകളിൽ കൊണ്ടുപോയി പൊടിച്ച് പാക്ക് ചെയ്ത് വിൽപ്പന നടത്തിയാണ് വന്നിരുന്നത്. ഇപ്പോൾ ആ സ്കെയിൽ ഈ സംരംഭം ഒന്നുകൂടി സ്കെയിലപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു മില്ല് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇത് തൊടാപ്പറമ്പ്, കൂവപ്പടി പഞ്ചായത്തിലെ വാർഡ് 18-ലെ തൊടാപ്പറമ്പ് വാച്ചാൽപ്പാടത്തിന് റോഡ് സൈഡിലാണ് നമ്മളിത് ആരംഭിച്ചിരിക്കുന്നത്. ഈ സംരംഭം ഈ ഒരു കുടുംബശ്രീ അംഗമായ ചാന്ദിനിയാണ് ഇതിന്റെ മില്ല് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ സഹപ്രവർത്തകരായ കുടുംബശ്രീ അംഗങ്ങളായ രണ്ടുപേര് കൂടി ഒരു സ്റ്റോഴ്സ് ഇതിനോടനുബന്ധിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ബേക്കറി ഐറ്റംസും ഈ മില്ലിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും ഈ സ്റ്റോഴ്സിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. എറണാകുളം കുടുംബശ്രീ മിഷന്റെ കീഴിൽ പോക്കറ്റ് മാർട്ട് എന്ന് പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിയലി ഫുഡിന്റെ പ്രൊഡക്റ്റ് ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഓൺലൈൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഈ പ്രൊഡക്റ്റ് നമ്മുടെ ആപ്പിലും നമുക്കിന്ന് ബുക്ക് ചെയ്ത് വാങ്ങാവുന്നതായിരിക്കും.
യാതൊരുവിധ മായവും ചേർക്കാതെയാണ് ഇവർ ഓരോ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത്. ഓർഡർ അനുസരിച്ച് വീടുകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് മില്ലിൽ കൊണ്ടുവന്ന് പൊടിച്ചതിനു ശേഷം കൃത്യമായി തിരികെ വീടുകളിൽ എത്തിക്കുവാനും ഇവർക്ക് സംവിധാനമുണ്ട്. പുതുതായി തുടങ്ങാൻ പോകുന്ന ആപ്പ് വഴി ഓൺലൈൻ ബുക്കിംഗ് സ്വീകരിച്ച് അരമണിക്കൂറിനുള്ളിൽ ഉൽപ്പന്നങ്ങൾ ഈ കുടുംബശ്രീ പ്രവർത്തകർ ഇനി മുതൽ വീടുകളിൽ എത്തിച്ചു നൽകും. ഇവരുടെ സേവനങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അറിയുന്നതിന് 759 199 2260 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News desk, Media City, Perumbavoor.